ഹായ്, അസ്സലാമു അലൈക്കും. izazahan home garden ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ചെടീൻ്റെ പരിപാടിയായിരുന്നല്ലോ ആദ്യത്തെ വീഡിയോയിൽ. അപ്പോൾ ചെടീൻ്റെ പരിപാടി മാത്രം എനിക്ക് ഇടാൻ കഴിയുന്നില്ല. അതിൻ്റെ പിന്നെ ബാക്കിലുള്ള വീഡിയോ ഒക്കെ കണ്ടാൽ മനസ്സിലാവും എല്ലാവർക്കും. എനിക്കിപ്പോൾ അതങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വീഡിയോ ആയിട്ട് ഇറങ്ങിയത്. അപ്പോൾ ഇത് എല്ലാവരും കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കണേ. ഇപ്പോൾ ഞങ്ങൾ മോൻ്റെ കൂടെ കോഴിക്കോട് ബീച്ചിൽ വന്നതാണ് കേട്ടോ. കോഴിക്കോട് ബീച്ചിൽ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. രാത്രിയാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ഈ തിരയടിക്കുന്നത് കണ്ടോ, എന്തൊരു ഭംഗിയാണ് കാണാൻ, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഇത് കണ്ട് ഞങ്ങളിങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. രാത്രി എല്ലാവരും ഉണ്ട്, എൻ്റെ ഉമ്മ ഉണ്ട്, ഞാനുണ്ട്, മക്കളെല്ലാവരും ഉണ്ട്, മോൻ്റെ മോളും ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടുന്ന് ഒരു പാട്ടിൻ്റെ ഒരു ഈണം കേട്ടപ്പോൾ അവിടേക്ക് ഞാൻ പോയി നോക്കി. അപ്പോൾ അവിടെ ഒരു പാവപ്പെട്ട പെണ്ണ് ഇവിടെ നിന്നെങ്ങാണ്ട് പാടുകയാണ്. ഞാൻ ഇത് ബീച്ചിൽ ചിലപ്പോൾ എല്ലാ ദിവസവും ഉണ്ടാവുമായിരിക്കാം. ഞാനിത് ഇപ്പം കണ്ടതാണ്. ഇപ്പോൾ കഷ്ടപ്പാടുകൊണ്ടായിരിക്കും ഇങ്ങനെ പാടി പൈസ ഉണ്ടാക്കുന്നത്. ഒരു ബക്കറ്റ് വെച്ചിട്ടുണ്ട്, അവിടെ എല്ലാവരും പൈസ ഇടുന്നുണ്ട്. അപ്പം ഞാൻ അങ്ങനെ വീഡിയോ എടുത്തപ്പോൾ, ഇത് വീഡിയോ എടുത്തപ്പോൾ എല്ലാവരും ഇങ്ങനെ വന്ന് അവിടേക്ക് വന്ന് കുറേ ആൾ വന്ന് ഇങ്ങനെ പൈസ കുറേ പൈസ ഇട്ടു. അപ്പം ഞാൻ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചത് കുറേ ആൾ പൈസ ഇടട്ടെ, എന്നാൽ ഇവർക്കൊരു കുറച്ചൊരു വരുമാനമൊക്കെ ആവുമല്ലോ എന്നുള്ളൊരു കഷ്ടപ്പാടുകൊണ്ടായിരിക്കുമല്ലോ ഇപ്പം ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ അപ്പം രണ്ട് കുട്ടികളുണ്ട്. ആ കുട്ടികൾ ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഫോണിൽ മുകളിലൊക്കെ വന്ന് ഇങ്ങനെ കൈ വെച്ചൊക്കെ കളിച്ച് കണ്ടില്ല. അപ്പം ഞാനും പൈസ ഇട്ട് കൊടുത്തവർക്ക് കേട്ടോ, പാവല്ലേ. അപ്പോൾ ഞങ്ങൾ ഇതൊക്കെ ഇങ്ങനെ കണ്ട് ഇങ്ങനെ പാട്ട് നല്ലോണം പാടുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഇവരെ പാട്ട്. ഞാൻ കുറച്ച് രണ്ട് ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് ഇവരെ. അപ്പോൾ ഇവരെ പിന്നെ ഈ പാട്ട് നല്ല ഉഷാറാണ്. പാട്ട് നമുക്കെല്ലാവർക്കും കേൾക്കാൻ ഇഷ്ടമല്ലേ? പാട്ട് ഒന്ന് വെറുതെ പാടി നോക്കാൻ ഇഷ്ടമാണല്ലേ? അപ്പോൾ ഒന്ന് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണട്ടോ. ഇത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് പെട്ടെന്നൊരു കാറ്റ് വന്നു, ഒരു പൊടിക്കാറ്റ് വന്നിട്ട് കണ്ണിലേക്ക് ഇങ്ങോട്ട് മണ്ണ്, പൊടിമണ്ണ് കയറി വന്നു. മിച്ചമോള് പേടിച്ച് കരഞ്ഞ്, മോൻ്റെ മോള്. അപ്പം ഞങ്ങൾ പിന്നെ അവിടുന്ന് പോന്നു ഇങ്ങോട്ട്. ഇതാ ഈ പെണ്ണ് അവിടെ ഇങ്ങനെ പാടുന്നുണ്ട്. രണ്ട് പാട്ടും ഞാൻ വീഡിയോ എടുത്തു.
ഇപ്പോൾ ഞാനിപ്പോൾ കുറേ ആയില്ലേ പുറത്തേക്കൊക്കെ പോയിട്ട്. അപ്പോൾ ഈ ബീച്ചിലൊക്കെ വന്നിട്ട് കുറേ ആയിട്ടോ. അപ്പോൾ ഞാനൊന്ന് നമ്മളെ പുറത്തേക്ക് ഇറക്കിയതാണ് ഇങ്ങനെ. അപ്പോൾ എന്തൊക്കെയോ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. കോഴിക്കോട് ബീച്ചും ബീച്ചിനടുത്തും നമ്മളെ ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പെണ്ണിൻ്റെ പാട്ട് കേട്ട് ഞങ്ങൾ ഇവിടെ തന്നെ പിടിച്ചിരിക്കാൻ തോന്നുന്നു. പിന്നെ ഈ കാറ്റടിക്കുകയാണ്, നല്ല കാറ്റ് വന്നിട്ട് ഇങ്ങനെ കുറേ ആൾക്കാർ, മഴയുണ്ടാവില്ല, മഴക്കാലമല്ലേ, അപ്പം മഴ പെയ്യുമെന്ന് കാറ്റടിച്ചപ്പം തന്നെ മഴ പെയ്യുന്നതിനെക്കൊണ്ട് കുറേ ആളും കൂടെ ഓടി അങ്ങോട്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഈസമോൾ പേടിച്ചു പോയി. അപ്പോൾ ഞങ്ങൾ വേഗം വന്ന് വണ്ടി കയറി. അപ്പോൾ ഈസക്ക് സന്തോഷമായി, വണ്ടി കയറിയപ്പോൾ സന്തോഷമായി. അപ്പം അങ്ങനെ ഉമ്മക്കും പേടിയായി. ഞങ്ങളവിടെ നിന്ന് പോകുന്നു.
തന്നെ വിട്ടത്ര
ഞങ്ങൾ അവിടുന്ന് പോകുന്നു. പിന്നെ ഒരു മക്കൾക്ക് ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞ ഒരു ഹോട്ടൽ തിരക്കി എങ്ങനെ നടന്നപ്പോൾ ഒരു പുതിയൊരു ഹോട്ടലുണ്ട് ഇവിടെ, എരഞ്ഞിപ്പാലം, കോഴിക്കോട് എരഞ്ഞിപ്പാലം കോഴിക്കോടൻ ബേക്കറി എന്ന് പറയുന്ന അതിൻ്റെ അടുത്തായിട്ട് ഇത് ലൈവ് ഷേക്കും ലൈവ് ദോശയുണ്ട്. അവിടെ കയറി ലൈവായിട്ട് ദോശ കിട്ടും ഇവിടെ നിന്ന്. എത്രയോ തരം ദോശ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരുണ്ടാക്കുന്നതാണ്. പലതരം ദോശ ഉണ്ട് ഇവിടെ. ഇവിടെ ഭയങ്കര തിരക്കുണ്ട്. ഇവിടെ ടോക്കൺ ഇട്ടിട്ട് ഇവിടെ നമ്മൾ കാത്തിക്കണം.
സോറി, സൗണ്ടിന് എന്തോ ഒരു പ്രശ്നമുണ്ട്. അപ്പം ഇയാൾ ഇതവിടെ ദോശ ചുട്ടും കൊണ്ടൊക്കെയാണ്. എത്രയോ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങളും ഇവിടെ വെയിറ്റ് ചെയ്ത്. അപ്പം ഞാനിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്നത് ഇങ്ങനെ വീഡിയോ എടുത്താണ്, ലൈവായിട്ടാണല്ലോ. അപ്പം ഇപ്പം മഴയ്ക്ക് കുറച്ച് കുറവുണ്ട് കേട്ടോ. മഴ കാറ്റടിച്ചത് അങ്ങനെ തന്നെ അങ്ങോട്ട് പോയി. മഴ അങ്ങനെ പെയ്തിട്ടില്ല, ചെറിയ തോതിലായിട്ട് അങ്ങനെ. ഇപ്പം രാത്രി ഒരു 9-10 മണിയൊക്കെ ആയിട്ടുണ്ട് അപ്പോൾ സമയത്ത്. ഇന്നലെ രാത്രിയാണ് ഞങ്ങൾ പോയത് പുറത്തൊക്കെ ഇത്. അപ്പോൾ ഇതാ ഞങ്ങളിപ്പോൾ ഉള്ളിലേക്ക് ഞങ്ങൾക്ക് സീറ്റ് കിട്ടി, ഞങ്ങൾ കയറാൻ പോവാണ്. ഇത് ഞങ്ങൾ കയറി ഇരുന്ന് ഇതാണ് മെനു ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇത്രയും ദോശകൾ ഇവിടെ ഉണ്ട്. പല തരം ദോശ ഉണ്ട്. പനീർ ദോശ, പനീർ ബട്ടർ ദോശ, അതായത് ഗോബി മസാല ദോശ, അങ്ങനെ മൈസൂർ മസാല ദോശ, പിന്നെ ചിക്കൻ ദോശ, എഗ് ദോശ, പിന്നെ ബീഫ് ദോശ വരെ ഉണ്ട് ഇവിടെ. ഇതാ ഈ മക്കൾ വാങ്ങിച്ചതൊക്കെ ബീഫ് ദോശയാണ്. ഞാനും ഉമ്മയും കഴിച്ചത് മസാല ദോശ. എനിക്കെപ്പോഴും മസാല ദോശ തന്നെ ഇഷ്ടമുള്ളൂ. ഇതൊരു പുതിയ ഹോട്ടലാണ് കേട്ടോ. എരഞ്ഞിപ്പാലം എന്ന് പറഞ്ഞ സ്ഥലത്ത്, കോഴിക്കോട് എരഞ്ഞിപ്പാലം എന്ന് പറഞ്ഞ സ്ഥലത്ത് കേട്ടോ. അപ്പോൾ ഇവർ ബീഫ് ദോശ കഴിക്കും, ഞങ്ങൾ സാധാ മസാല ദോശ കഴിക്കുകയാണ്, ഞാനും ഉമ്മയും.
ചട്ടിനിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ദോശ നല്ല ടേസ്റ്റ് ഉണ്ട്. പ്ലേറ്റൊക്കെ പിന്നെ പുതിയ ഹോട്ടലായതുകൊണ്ടായിരിക്കും പ്ലേറ്റൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് സാധാ സ്റ്റീൽ പ്ലേറ്റിൽ കഴിക്കുന്നത് വലിയ ഇഷ്ടമില്ല. സ്റ്റീലിന്റെ ഗ്ലാസ്സിൽ ചായ കുടിക്കുന്നത്, സ്റ്റീലിന്റെ പ്ലേറ്റിൽ കഴിക്കുന്നത് എനിക്ക് വലിയ ഇഷ്ടമില്ല. എനിക്ക് കുപ്പി ഗ്ലാസ്, പൊട്ടുന്ന ഗ്ലാസ്സാണ്. ഈ ഗ്ലാസ് കണ്ടോ, ഒരു പ്രത്യേക തരം ഗ്ലാസ്, നമ്മുടെ ഫ്ലാസ്കിന്റെ ഉള്ളു പോലെ. ഈ ചൂട് നമ്മൾ എടുക്കുമ്പോൾ ചൂടില്ല വിചാരിക്കും. ചൂട് കൈക്ക് ചൂട് പറ്റില്ല, പക്ഷെ ചായക്ക് നല്ല ചൂടുണ്ട് കേട്ടോ. സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ഇതൊക്കെ, നല്ല സ്റ്റീലാണ് കേട്ടോ. അതേപോലെ കറി എടുക്കുന്നത് നല്ലൊരു ബക്കറ്റ് മാതിരിയുള്ള നല്ല രസമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.